നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ആഗസ്റ്റ് 18, 19, 20 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിംഗ് പറയുകയാണെങ്കിൽ ഓഗസ്റ്റ് 18-ന് ഉച്ചയ്ക്ക് 2:40 PM മുതൽ ഓഗസ്റ്റ് 20-ന് വൈകിട്ട് 6:35 PM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും മറ്റും ദക്ഷിണയായി സ്വീകരിച്ച് ഞങ്ങൾ ഫലം പറയുന്നു. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. പിന്നെ നിങ്ങളുടെ ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള സംശയങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നതാണ് വാട്സാപ്പിൽ. ദയവേത് ഫോൺ വിളിക്കരുത്. എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. ഇപ്പോൾ ഇവിടെ ഇതിൽ ചന്ദ്രൻ മിഥുനം രാശിയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ ശുക്രനും വ്യാഴവുമുണ്ട്. അപ്പോൾ മൂന്ന് ശുഭഗ്രഹങ്ങളുടെ കൂടിച്ചേരലുകൾ യോഗം വരികയാണ് തീർച്ചയായിട്ടും. അതുപോലെ തന്നെ അതിനകത്ത് തന്നെ ഗജകേസരി യോഗവും രൂപീകരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ പൊതുവെ എല്ലാവർക്കും 12 രാശിക്കാർക്കും അത്യാവശ്യം മോശമില്ലാത്ത നേട്ടങ്ങളുണ്ടാവും എല്ലാ തരത്തിലും. പ്രത്യേകിച്ച് ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ നീങ്ങും. പിന്നെ ഇവിടെ ശനിയും ചൊവ്വയും കൂടെ പരസ്പരം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ ഈ മൂന്ന് ഗ്രഹങ്ങളുടെ ശുഭഗ്രഹങ്ങളുടെ കൂടിച്ചേരലുകൾ അതിന് ഒരു പരിഹാരമാവുന്നു. ഓക്കെ. ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ശനി മാത്രമാണ് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവിടെ ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. നിയമകാര്യങ്ങളിൽ അനുകൂലമായ മാറ്റമുണ്ടാവും. മേടം രാശിക്ക് അനുകൂലമായ ദിവസങ്ങളാണ് ഇവ, ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി ഇടവൻ രാശി, കാർത്തിക അവസാന 3 പാദം, രോഹിണി മകീരം ആദ്യ 2 പാദം. ഇടവൻ രാശിക്ക് പ്രതികൂലമായിട്ട് ഒരു ഗ്രഹവുമില്ല. ഡയറക്റ്റ് പ്രതികൂലമായിട്ട് ഗുണദോഷ സമ്മിശ്രമായിട്ട് 6 ഗ്രഹങ്ങളുണ്ട്.
അതേസമയം ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് വ്യാഴവും ശനിയും ശുക്രനും നിൽക്കുന്നു. അപ്പോൾ ഇവർക്ക് ധനസ്ഥാനത്ത് ശുക്രനും വ്യാഴവും കൂടെ നിൽക്കുന്നതുകൊണ്ട് ധനവരവ് തീർച്ചയായിട്ടും ഉണ്ടാവും. പൊതുവെ ഇവർക്ക് ദൈവാധീനമുണ്ട്, ഭൗതിക സുഖങ്ങളുണ്ടാവും. അതുപോലെ തന്നെ സർവകാര്യ വിജയം, സാങ്കേതിക രംഗത്ത് മേന്മകൾ. ഇടവൻ രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി മിഥുനം രാശി, മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്കും ഗുണാധിക്യമാണ് കാണുന്നത്. ശാരീരിക മാനസിക അസ്വസ്ഥതകൾ നീങ്ങിത്തുടങ്ങും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം, പിന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ശനിയാഴ്ച ഇവർ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകന് പാലഭിഷേകം, ഭസ്മാഭിഷേകം ഇവർ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. പൊതുവെ മിഥുനം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി കർക്കിടകം രാശി, പുണർതം അവസാന പാദം, പൂയായില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവിടെ പാപഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത് സർപ്പം മാത്രമാണ്. അപ്പോൾ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. പിന്നെ ബുധൻ, ചന്ദ്രൻ, വ്യാഴം, ഇത് ഈ ശുഭഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. എങ്കിലും പാപഗ്രഹങ്ങൾ ഒരെണ്ണം മാത്രമേ ഉള്ളൂ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുള്ളത്. അതുകൂടാതെ ചൊവ്വയും ശുക്രനും അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ഞങ്ങൾ പറയുന്നത്. തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ, ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനി 9-ാം ഭാവത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരുന്നു. ഇനി ചിങ്ങം രാശി, മകം പൂര ഉത്രം ആദ്യ പാദം. ഇവർക്ക് 11-ാം ഭാവത്തിൽ ചന്ദ്രനും ശുക്രനും വ്യാഴവും കൂടി ചേർന്ന് അത്യധികം നേട്ടങ്ങൾ കൊണ്ടുവരുന്നു. എങ്കിലും ഇവർക്ക് 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അതിൽ തന്നെ 4 ഗ്രഹങ്ങൾ പാപഗ്രഹങ്ങളുമാണ്. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ 7 ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ, ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. പൊതുവെ ഇവർക്ക് ധനവരവുണ്ടാവും, ഭൗതിക സുഖങ്ങൾ ഉണ്ടാവും, ശാരീരിക മാനസിക അസ്വസ്ഥതകൾ നീങ്ങും. പൊതുവെ ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കന്നിരാശി. ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ബൗദ്ധിക മേഖലയിൽ ഉയർച്ചയുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച ഇവർ മുരുകക്ഷേത്രത്തിലും ഞായറാഴ്ച ശിവക്ഷേത്രത്തിലും വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് അയ്യപ്പന്, ശനിക്ക്, ശിവന് വഴിപാടുകൾ നടത്തുക. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് ഗുണാധിക്യം തന്നെയാണ്. 7 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നു. ചൊവ്വ മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ചന്ദ്രൻ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരുന്നു. ഇവർക്ക് ഭാഗ്യസ്ഥാനത്ത് ചന്ദ്രനും ശുക്രനും വ്യാഴവും കൂടി ചേർന്ന് അത്യധികം നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. ധനവരവ് വിവിധ സ്രോതസ്സുകളിൽ നിന്നുണ്ടാവും. ശാരീരിക മാനസിക അസ്വസ്ഥതകൾ നീങ്ങും. ചിങ്ങമാസം മുഴുവൻ തൊഴിൽ ലാഭം, സന്താന ഗുണം, പിതൃഗുണം ഇവ അനുഭവപ്പെടും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. സർവകാര്യ വിജയം, സാങ്കേതിക രംഗത്ത് മേന്മകൾ, ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത. തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. പ്രതികൂലമായിട്ട് ശുഭഗ്രഹങ്ങൾ മാത്രമാണ് ചന്ദ്രനും വ്യാഴവും. തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിലെ, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ചിങ്ങമാസം മുഴുവൻ ഇവർക്ക് സൂര്യൻ സ്വക്ഷേത്രപരമായിട്ട് കർമ്മഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ തൊഴിൽ രംഗത്ത് ഇവർക്ക് തിരക്ക് പിടിച്ച ഒരു അവസ്ഥയായിരിക്കും. എങ്കിലും ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം. പിന്നെ ചൊവ്വ അനുകൂലമാണ്, 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ്. അപ്പോൾ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. നിയമകാര്യങ്ങളിൽ അനുകൂലമായ മാറ്റങ്ങൾ, അതുപോലെ തന്നെ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഉയർച്ച, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, കലാസാഹിത്യ രംഗങ്ങളിൽ നേട്ടം.
പൊതുവെ ബന്ധങ്ങൾ ഊഷ്മളമാവും. പൊതുവെ വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ് ഇവർ. ഇനി ധനുരാശി. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലപൂരാട ഉത്രാടം അവസാന പാദം. ധനുരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ശനി മാത്രമാണ് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭൗതിക സുഖങ്ങൾ ഉണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ബൗദ്ധിക മേഖലയിൽ ഉയർച്ചയുണ്ടാവും. നിയമകാര്യങ്ങളിൽ അനുകൂലമായ മാറ്റങ്ങൾ. കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടം. പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഉയർച്ച. ധനുരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി മകരം രാശി. ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. വ്യാഴം പ്രതികൂലമായിട്ട് നിൽക്കുന്നു. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച വഴിപാടുകൾ നടത്തുക. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ചാമുണ്ഡി ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനി അനുകൂലമാണ്. സർവകാര്യ വിജയം, സാങ്കേതിക രംഗത്ത് മേന്മകൾ. പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ് മകരം രാശിക്ക്. ഇനി കുംഭം രാശി. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരിട്ടാതി ആദ്യ 3 പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ് ഫലങ്ങൾ. 3 ഗ്രഹങ്ങൾ 3 പാപഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അതേസമയം 3 ശുഭഗ്രഹങ്ങൾ അനുകൂലമായിട്ടും നിൽക്കുന്നു. അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം ഇവ അനുകൂലമായിട്ട് നിൽക്കുന്നു. ഇവർ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക എല്ലാ ദിവസവും. അതുപോലെ തന്നെ ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, അയ്യപ്പന്, ശിവന് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ശാരീരിക മാനസിക അസ്വസ്ഥതകൾ നീങ്ങും. അതുപോലെ തന്നെ ധനവരവുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ഭൗതിക സുഖങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ സുഹൃത്ത് ബന്ധങ്ങൾ ഊഷ്മളമാവും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഗൃഹലാഭം, വാഹനലാഭം ഇവ മാത്രമല്ല പ്രണയ ജീവിതത്തിൽ അനുകൂലമായ മാറ്റങ്ങളുണ്ടാവും. വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് അനുകൂലമായ മാറ്റങ്ങളുണ്ടാവും. പൊതുവെ കുംഭൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മീനം രാശി. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കും ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും 3 പാപഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ചിങ്ങമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും. സന്താന ഗുണം, പിതൃഗുണം ഇവ അനുഭവത്തിലുണ്ടാവും. അതുപോലെ തന്നെ ശുക്രൻ അനുകൂലമായിട്ട് നിൽക്കുന്നു. കലാസാഹിത്യ രംഗത്ത് നേട്ടമുണ്ടാവും. ഭൗതിക സുഖങ്ങൾ, ബന്ധങ്ങൾ ഊഷ്മളമാവും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. മീനൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ഭാഗ്യ നമ്പറുകൾ പറയാം. 18/8/2025 19/8/2025 20/8/2025 1 2 8 9 0 5 ഈ അക്കങ്ങളാണ് പ്രധാനമായിട്ടും ഭാഗ്യ നമ്പറുകളായിട്ട് വരുന്നത്. 3 ദിവസവും എല്ലാ ദിവസവും ഈ 3 ദിവസവും ഒരേ സെറ്റാണ് ഞങ്ങൾ പറയുന്നത്. അതിൽ തന്നെ 18-ാം തീയതി 8 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ, 19-ാം തീയതി 9, 20-ാം തീയതി 1. ഇവ ഓരോ ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഭാഗ്യസംഖ്യകൾ പ്രധാനമായിട്ടും. ബാക്കിയുള്ള നമ്പറുകൾ 9 1 2 5 0 ഇവ പൊതുവായിട്ട് പറയുന്നു ഈ 3 ദിവസങ്ങളിലും. ഓക്കെ, 5198 എന്ന് പറയുന്ന ആ കോമ്പിനേഷൻ ശ്രദ്ധിക്കുക, കിട്ടുമെങ്കിൽ എടുക്കുക. ഓക്കെ, 5198 അല്ലെങ്കിൽ അതിൻ്റെ 24 കോമ്പിനേഷൻ, അതായത് 5198-ൻ്റെ ഒരു കോമ്പിനേഷൻ ഞാൻ വേറെ പറയാം, 5918. ഓക്കെ, ഇതുപോലെ 24 കോമ്പിനേഷനിലും സാധ്യത ഈ 3 ദിവസങ്ങളിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇനി ബ്രഹ്മമുഹൂർത്തം 18, 19, 20 തീയതികളിൽ രാവിലെ 4:44 AM മുതൽ 5:32 AM വരെയാണ്. 18, 19, 20 തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം 20-ാം തീയതി ഇല്ല. 18, 19 തീയതികളിൽ അഭിജിത്ത് മുഹൂർത്തം ഉച്ചയ്ക്ക് 12 മണി 5 മിനിറ്റ് PM മുതൽ ഉച്ചയ്ക്ക് 12 മണി 55 മിനിറ്റ് PM വരെയാണ് അഭിജിത്ത് മുഹൂർത്തം. 18, 19 തീയതികളിൽ. 20-ാം തീയതി അഭിജിത്ത് മുഹൂർത്തം ഇല്ല. ഇനി രാഹുകാലം നോക്കാം. 18-ാം തീയതി രാവിലെ 7:52 AM മുതൽ രാവിലെ 9:25 AM വരെയാണ് 18-ാം തീയതി രാഹുകാലം. 19-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 3:35 PM മുതൽ 5 മണി 7 മിനിറ്റ് PM വരെയാണ് 19-ാം തീയതി രാഹുകാലം. 20-ാം തീയതി രാഹുകാലം ഉച്ചയ്ക്ക് 12:30 PM മുതൽ ഉച്ചയ്ക്ക് 2 മണി 2 മിനിറ്റ് PM വരെയാണ് 20-ാം തീയതി രാഹുകാലം. രാഹുകാലത്ത് യാത്രകൾ ഒഴിവാക്കുക, പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. പിന്നെ ബ്രഹ്മമുഹൂർത്തത്തിലും അഭിജിത്ത് മുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി ഭാഗ്യ നിറങ്ങൾ പറയാം. 18-ാം തീയതി തിങ്കളാഴ്ച നീല അല്ലെങ്കിൽ വെള്ള, 19-ാം തീയതി ചൊവ്വാഴ്ച ചുവപ്പ്, 20-ാം തീയതി ബുധനാഴ്ച പച്ച, അതല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാവുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം, ഓണാശംസകൾ. നമസ്കാരം.